പ്രവർത്തനങ്ങൾ ഇനിയും വളരെ നല്ല പ്രോജക്റ്റുകൾ റോട്ടറി ക്ലബ്ബ് നിങ്ങളോടൊപ്പം ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിനോടും ഈ എല്ലാ മേഖലകളിലും ഒരു നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ച് നമ്മുടെ സമൂഹത്തിന് വേണ്ടി റോട്ടറി ക്ലബിനാൽ ആവുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകാം എന്നൊരു വാഗ്ദാനം കൂടി ഞങ്ങൾ ഈ സദസ്സിൽ നൽകുന്നു.
അപ്പുറത്തേക്ക് ഒരു ഫോട്ടോ വരും, അതുകൊണ്ട് മാറി.
ഒരു വെച്ച നിർദ്ദേശത്തെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് അതിൻ്റെ ഒരു വയബിലിറ്റി, ഫീസിബിലിറ്റി എല്ലാം നോക്കിയിട്ട് നമ്മൾ ചെയ്യാൻ ഒരു തീരുമാനം എടുക്കാൻ ഉള്ള ഒരു സന്നദ്ധത നമുക്കുണ്ടെന്ന് മാത്രം ഇപ്പോൾ അറിയിക്കുന്നു. പിന്നെ ഈ I V കിറ്റുകൾ വിതരണം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത കണ്ടപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം, അതിൻ്റെ ഗ്രാവിറ്റി, അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കിയിട്ടാണ് നമ്മളതിനകത്ത് ഇടപെട്ടത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ തുടർന്നും റോട്ടറി ക്ലബ്ബ് പങ്കെടുക്കുന്നതായിരിക്കും. അതിന് നല്ലൊരു ചാനൽ ഈ ഹോസ്പിറ്റൽ അതോറിറ്റികളുടെ ഭാഗത്തു നിന്നും കൂടെ തുറന്നു തരണം എന്ന് മാത്രമാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും.
അഞ്ചൽ റോട്ടറി ക്ലബ്ബുമായിട്ട് നല്ല ബന്ധങ്ങൾ പുലർത്തിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ വന്നപ്പോൾ മുൻ വർഷങ്ങളിൽ നമ്മൾ കൊടുത്ത ആ സാധനങ്ങൾ തന്നെ വളരെ ലൈവായിട്ട് നിന്ന് നമ്മൾ സ്വീകരിക്കുന്ന ആ ഒരു പ്രവണത അത് കണ്ടപ്പോൾ അതിനെ എത്ര നല്ല രീതിയിലാണ് കാത്തു സൂക്ഷിക്കുന്നതെന്നും മറ്റ് ജനങ്ങൾക്കത് എത്രത്തോളം പ്രയോജനകരമായി എന്നും അറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം അത് വളരെ വലുതാണ്. അങ്ങനെ ഈ ഹോസ്പിറ്റലുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്റെ പേരിൽ നമ്മൾ കേരള ന്യൂസിൽ ഈ ഒരു വാർത്ത, അത് വളരെ വിഷമം തോന്നുന്ന ഒരു വാർത്തയാണ്, നല്ല രീതിയിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു. ആ വാർത്ത കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ തീരുമാനിച്ചു, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ക്ലബ്ബ് ഇടപെട്ടുകൊണ്ട് ഈ I V set എത്രയും പെട്ടെന്ന് അഞ്ചൽ ഹോസ്പിറ്റലിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പലരുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോൾ അതിന്റെ വില ഈ നൂറ്റി എൺപത് രൂപ വിലയുള്ള സാധനം നാൽപ്പത് രൂപ ഡിസ്കൗണ്ട് ചെയ്ത് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ അത് അത്രയും വില ഉണ്ടോ? കാരണം ഇത് ഹോസ്പിറ്റലിലൊക്കെ പോയാൽ നമ്മുടെ കൈകളിൽ ഇങ്ങനെ കുത്തിയിടുന്നതല്ലാതെ ഇതിന്റെ വിലയൊന്നും നമുക്ക് കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ പല മെഡിക്കൽ സ്റ്റോറുകാരും പല വിലയാണ് ഇതിനെപ്പറ്റി പറഞ്ഞത്. അവരെല്ലാം എം ആർ പി നൂറ്റി എൺപത് ഉണ്ട് എന്ന് പറയുന്നു. ഞങ്ങൾ പല മെഡിക്കൽ സ്റ്റോറുകാരോട് കോണ്ടാക്ട് ചെയ്തപ്പോഴും അവർ പല വിലകളാണ്. അപ്പൊ ഇതിനൊരു നിശ്ചിത വിലയില്ല. അങ്ങനെ വന്നപ്പോൾ അഞ്ചലത്ത് തന്നെ നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ ഏറ്റവും അടുത്ത് കാണുന്ന ഒരു മെഡിക്കൽ സ്റ്റോറ് അവരെ അന്വേഷിച്ച് അവരുടെ ഡിസ്ട്രിബ്യൂട്ടറുമായിട്ട് ആലോചിച്ചിട്ട് ഇതിന്റെ വില പറയാം എന്ന് പറയുകയും ഏറ്റവും കുറഞ്ഞ വില പതിമൂന്ന് രൂപയ്ക്ക് ഈ അഞ്ഞൂറ് എണ്ണം ഞങ്ങൾ ഓർഡർ ചെയ്തു. അത് വെറും പതിമൂന്ന് രൂപയ്ക്കാണ് ഞങ്ങൾക്ക് തന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത്, നമ്മളെ എത്രത്തോളം ഇവർ കബളിപ്പിക്കപ്പെട്ടിരിക്കൊണ്ടിരിക്കുകയാണ്, കബളിപ്പിക്കപ്പെടുന്നു എന്ന് നമ്മൾ അറിയണം. കാരണം ഈ സാധനമാണ് നൂറ്റി എൺപത് രൂപ കൊടുത്തോ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തോ നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്നത്. അതിന് ഒരു പരിഹാരം എന്നുള്ള നിലയിലാണ് റോട്ടറി ക്ലബ്ബ് ഇടപെട്ട് അഞ്ഞൂറ് സെറ്റുകളാണ് ഇന്ന് ഞങ്ങളിവിടെ ഒരു ഒരു പ്രാഥമികം എന്നുള്ള നിലയിൽ ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പരിപാടി നല്ല വിജയകരമാക്കാൻ മാത്രമല്ല നല്ലൊരു സദസ്സ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടും ഈ പാലിയേറ്റീവ് കെയറിന്റെ ഈ ഒരു സദസ്സിൽ വന്ന് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് വാക്ക് പറയാൻ അവസരം ഉണ്ടായതും അതിലേറെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ പാലിയേറ്റീവ് കെയറിന്റെ എല്ലാവിധ ആശംസകളും ഞങ്ങൾ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ നൽകുകയാണ്.